ഗുരു ഓം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ബ്രഹ്മവിദ്യാപഞ്ചകം ശങ്കരാചാര്യർ സ്വാമികൾ അഞ്ഞൂറ്റി എൺപതോളം ശ്ലോകങ്ങളിൽ വളരെ ബൃഹത്തായി രചിച്ചിട്ടുള്ള വിവേക ചൂടാമണി എന്ന കൃതി ഒരു സാധകന്, ജ്ഞാനസാധകന് വേണ്ട ഗുണങ്ങളും അയാൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമൊക്കെ അതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഗുരു, മഹാഗുരു വളരെ ദീർഘവീക്ഷണമുള്ള ആളാണ്. ഗുരുവിനറിയാം ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അഞ്ഞൂറ് പോയിട്ട് അഞ്ച് ശ്ലോകങ്ങൾ പോലും വായിക്കാൻ ആർക്കും സമയമുണ്ടാവില്ല. ഗുരു അതിനെയൊക്കെ ചുരുക്കി ചുരുക്കി ആവശ്യമുള്ളതിനെ മാത്രം എടുത്തിട്ട് എട്ട് വരികളുള്ള അഞ്ച് ശ്ലോകങ്ങളിൽ ഒതുക്കി. അതാണ് ബ്രഹ്മവിദ്യാപഞ്ചകം. ഇതിൻ്റെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഒരു ശിഷ്യന് വേണ്ട ഗുണങ്ങളും ഒരു ഗുരുവിന് വേണ്ട ഗുണങ്ങളും ഒരു ഗുരുവിൻ്റെ യോഗ്യതയും ഒക്കെ പറയുന്നുണ്ട്. പിന്നീടുള്ള ശ്ലോകങ്ങളിൽ ഒന്നാമത്തെ ശ്ലോകത്തിൽ ശിഷ്യന് വേണ്ട ഗുണങ്ങൾ പറയുന്നു, ഗുരുവിൻ്റെ യോഗ്യത പറയുന്നു. അതിനുശേഷം സത്യജിജ്ഞാസുവായ ശിഷ്യൻ, ആ ഗുണങ്ങളൊക്കെ ഉള്ള സദ്വിദ്വാനായിട്ടുള്ള ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നു. അത് ഈ പ്രപഞ്ചത്തെ പറ്റിയുള്ള, പ്രപഞ്ച സത്യത്തെ പറ്റിയുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ബാക്കിയുള്ള നാല് ശ്ലോകങ്ങളിൽ ഒതുക്കിയിട്ടുള്ളത്. ബ്രഹ്മത്തെ പറ്റിയുള്ള അറിവാണ്, ഈ പ്രകൃതിയെ, ഈ പ്രപഞ്ചത്തെ പറ്റിയുള്ള സത്യത്തെ പറ്റിയുള്ള അറിവാണ്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. സാധാരണ മനുഷ്യരാണെങ്കിലും നമ്മൾ മൃഗങ്ങളെ പോലെയല്ല ജീവിക്കുന്നത്. വെറുതെ അങ്ങ് ജീവിക്കുകയല്ല. നമുക്കൊക്കെ ജീവിതം നയിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ മനുഷ്യനെന്ന് വിളിക്കുന്നത്. മനനം ചെയ്യാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. ഇപ്പോൾ വെറുതെ അങ്ങ് ജീവിച്ചാൽ മനുഷ്യനാവില്ല, ജീവിതം നയിക്കാൻ കഴിയണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഈ കാണുന്ന ലോകം സത്യവും അസത്യവും നിറഞ്ഞതാണ്. ഇതിൽ സത്യം ഏതാണ് അസത്യം ഏതാണെന്ന് തരംതിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. നിത്യാനിത്യ വിവേകം ഉണ്ടാവണം. നമ്മളൊക്കെ സത്യജിജ്ഞാസുക്കളാ. സത്യജിജ്ഞാസു എന്ന് പറഞ്ഞാൽ എന്താ? സത്യത്തെ അന്വേഷിക്കുന്നവൻ. ഗുരു ഗുരുവിൻ്റെ ദർശനത്തിലെല്ലാം, ഗുരുവിൻ്റെ ദർശനത്തിൽ ഗുരുവിൻ്റെ കൃതികളിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരേ ഒരു സത്യത്തെ പറ്റിയാണ്. അത് അറിവാണ്. ആ സത്യത്തെ ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൽ സത്യവും അസത്യവും നിലനിൽക്കുമ്പോൾ ഇതിലേതാണ് സത്യം എന്ന് നാം കണ്ട് തിരിച്ചറിഞ്ഞിട്ട്, സത്യത്തെയും അസത്യത്തെയും വകതിരിച്ചറിഞ്ഞിട്ട് സത്യത്തിൽ നിലനിന്നുകൊണ്ട് സ്വധർമ്മം അനുഷ്ഠിച്ച് ജീവിതം നയിക്കണം. അതാണ് നമ്മുടെ ധർമ്മം, സ്വധർമ്മം. ഈ അടുത്ത സമയത്തൊരു ഓൺലൈൻ ക്ലാസ് കുട്ടികളുടെ ഗുരുവിൻ്റെ പഠനവേദിയിൽ കയറിയപ്പോൾ അവിടുത്തെ ആചാര്യൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടു, എല്ലാവർക്കും ഒരു ധർമ്മമാണ്, അത് അനുഷ്ഠിക്കണമെന്ന്. നടക്കുവോ? ഗുരു വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം. അവരവർക്കുചിതമായ ധർമ്മം സ്വീകരിക്കണം. ഭാര്യയ്ക്ക് ഭാര്യയുടെ ധർമ്മം, മകന് മകൻ്റെ ധർമ്മം, അച്ഛന് അച്ഛൻ്റെ ധർമ്മം. മഹാഗുരു നടരാജഗുരുവിനോട് പറഞ്ഞിട്ടുണ്ട്, റോസാ ചെടിയിൽ വേറൊരു പുഷ്പവും ഉണ്ടാവില്ല, അതിൽ റോസാപ്പൂ മാത്രമേ ഉണ്ടാവൂ. റോസാ ചെടിക്ക് റോസാ ചെടിയുടെ ധർമ്മം, ഇനി വേറൊരു ചെടിക്ക് അതിൻ്റെ ധർമ്മം.
അതുപോലെ തമ്പിക്ക് തമ്പിയുടെ ധർമ്മം, നമുക്ക് നമ്മുടെ ധർമ്മം, നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ ധർമ്മം. സത്യം ഒന്നേ ഉള്ളൂ. നാം നിലനിൽക്കേണ്ടത് സത്യത്തിലാണ്. ആ സത്യത്തെ അന്വേഷിക്കലാണ് നാം ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ സത്യാന്വേഷികളാണ്, സത്യ ജിജ്ഞാസി ജിജ്ഞാസുക്കളാണ്, സത്യത്തിനെ അറിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് വേണ്ട ഗുണങ്ങളാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതിന് നിത്യാനിത്യ വിവേകം വേണം. നല്ല വിദ്വാനായിട്ടുള്ളവൻ സത്യത്തെയും അസത്യത്തെയും അല്ലെങ്കിൽ നിത്യ നിത്യത്തെയും അനിത്യത്തെയും തിരിച്ചറിയുവാൻ കഴിവുള്ളവനായിരിക്കണം. അതിനെ തിരിച്ചറിഞ്ഞിട്ട് അക്കാരണത്താൽ നമ്മൾ സത്യവും അസത്യവും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ ഏതാണ് സത്യം എന്ന് സ്വാഭാവികമായിട്ടും അന്വേഷിക്കും. അപ്പോൾ അക്കാരണത്താൽ സമ്പൂർണമായിട്ട് നിർവേദത്തെ പ്രാപിച്ചിട്ട്, നിർവേദം എന്ന് പറഞ്ഞാൽ എന്താ? ഈ കാണുന്നതൊക്കെ സത്യമല്ലെന്ന് തോന്നിയാൽ പിന്നെ നമ്മളതിനെ സ്നേഹിക്കേണ്ട കാര്യമില്ലല്ലോ. അസത്യത്തിനെ നമുക്ക് വേണ്ട എന്ന് വെക്കുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച്, അസത്യമാണത്, അതെനിക്ക് വേണ്ട, എനിക്കിത് വേണ്ട, കാണുന്നതൊക്കെ അസത്യമാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ സത്യത്തെ തേടുന്നത്. അതുകൊണ്ട് ബാഹ്യമായി കാണുന്നതൊക്കെ അസത്യമാണ്, അതുകൊണ്ട് അതിനെ വേണ്ട എന്ന അവസ്ഥ, അതിനെ വിരക്തി എന്ന് പറയും. അതാണ് നിർവേദം. നിർവേദത്തെ പ്രാപിച്ചിട്ട് ശമാധി ഷട്കങ്ങളാൽ പ്രശോഭിതനായി. ശമാധി ഷട്കങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ശിഷ്യന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആറ് ഗുണങ്ങളാണ് ഒരു ശിഷ്യന് വേണ്ടത്, ഒരു സത്യജിജ്ഞാസുവിന് വേണ്ടത്. ശമം, ദമം, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം. ഈ ആറ് ഗുണങ്ങളുള്ളവരെ ആയിരിക്കണം നല്ല ശിഷ്യന്മാർ, നല്ല സത്യജിജ്ഞാസുക്കൾ. ഈ ശമാധി ഗുണങ്ങൾ. ശമം എന്ന് പറഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ നിഗ്രഹിക്കുന്ന കഴിവാണ്. നമ്മളിപ്പോൾ ഏകാന്തതയിൽ ഇരിക്കുക എന്ന് വെച്ചു, എത്ര ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും, മുൻപുള്ള കാര്യങ്ങളൊക്കെ വരത്തില്ലേ? ഒന്ന് ധ്യാനത്തിലിരുന്നാൽ പോലും പല ചിന്തകളും ആ ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. അങ്ങനെയുള്ള ചിന്തകളെയൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവാണ്, നിയന്ത്രിച്ച് ഏകാന്തതയിൽ അല്ലെങ്കിൽ ഏകാഗ്രമാക്കി വെക്കാനുള്ള കഴിവിനെയാണ് ശമം എന്ന് പറയുന്നത്. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കലാണ്, മനസ്സിലേക്ക് വരുന്ന അത്തരം വിഷയങ്ങളെയൊക്കെ നിയന്ത്രിക്കലാണ് ശമം എന്ന് പറയുന്നത്. ഇനി ഇന്ദ്രിയ നിയന്ത്രണമാണ് ദമം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ബാഹ്യമായി കാണുന്ന ബാഹ്യ വിഷയങ്ങളിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ഇന്ദ്രിയങ്ങൾ, അത് നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥത കളയും, നമുക്ക് ദുഃഖം ഉണ്ടാക്കും. അതിനെ നിയന്ത്രിക്കുന്ന കഴിവിനെയാണ് ദമം എന്ന് പറയുന്നത്. ഉപരതി, ഉപരതി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വധർമ്മം അനുഷ്ഠിക്കുക എന്നാണ് ഉപരതി. സ്വന്തം ധർമ്മം അനുഷ്ഠിക്കണം. മുമ്പ് പറഞ്ഞില്ലേ, റോസാപ്പൂവിന് റോസാപ്പൂവിൻ്റെ ധർമ്മം, അവരവർക്ക് ഓരോരുത്തർക്കും അവരവരുടെ ധർമ്മമാണ്. അപ്പം സ്വധർമാനുഷ്ഠാനമാണ് ഉപരതി എന്ന് പറയുന്നത്. ഭൗതിക സുഖാനുഭവങ്ങളിൽ നിന്ന് പിൻവലിക്കപ്പെട്ട ഇന്ദ്രിയങ്ങൾ അറിവിലേക്ക് തിരിച്ചു പോകാതെ സംരക്ഷിക്കൽ അഥവാ സന്യാസരൂപമായ സ്വധർമ്മത്തിൽ നിലനിർത്തലാണ് ഉപരതി. ഉപരതി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെയുള്ളത് തിദിക്ഷ. നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഇടകലർന്നു വരും. ഈ സുഖത്തിനെയും ദുഃഖത്തിനെയും നമ്മൾ ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യണം. സുഖദുഃഖങ്ങളെ ദുഃഖാദികളെ സഹിക്കാനുള്ള ശേഷി ഉണ്ടാവണം. അതാണ് തിദിക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ശമമായി, ദമമായി, ഉപരതിയായി, തിദിക്ഷയായി. അടുത്തത് ശ്രദ്ധയാണ്. ഒരു നല്ല സത്യജിജ്ഞാസുവിന് തനിക്ക് അറിവ് പകർന്നു നൽകുന്ന ഗുരുവിനെ ശ്രദ്ധയോടെ ശ്രവിക്കാനും ഗുരുവിനെ വിശ്വസിക്കാനും ഒക്കെയുള്ള കഴിവുണ്ടാവണം. അതിനുള്ള മനസ്സുണ്ടാവണം. അതിനുവേണ്ടി കഴിയണം. അതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. സമാധാനം. സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ബോധത്തിന്റെ, ചിത്തത്തിന്റെ ഏകാഗ്രത തന്നെയാണ്. എവിടെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുക എന്ന് പറയത്തില്ലയോ, അത് തന്നെയാണ് സമാധാനം. മെഡിറ്റേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടേ ഏകാഗ്രമായിട്ട് ധ്യാനത്തിൽ നമ്മുടെ ബോധത്തിലേക്ക് നാം നമ്മെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമാധാനം അനുഭവിക്കപ്പെടുന്നത്, അല്ലേ? അപ്പോൾ ഏകാഗ്രമായിട്ട് സമാധാനമായിട്ടിരിക്കാൻ കഴിയണം. ഇത്രയും ഗുണങ്ങളുള്ളവരായിരിക്കണം ശിഷ്യന്മാർ. ശിഷ്യന് വേണ്ട ഗുണങ്ങളാണ്. അപ്പോൾ നിർവേദത്തെ പ്രാപിച്ചിട്ട് സമാധി ഷട്കങ്ങളിൽ, ഈ പറഞ്ഞ ശമാധി സമാധി ഷട്കങ്ങളാകുന്ന ഗുണങ്ങളാൽ പ്രശോഭിതനാകും. അങ്ങനെ ആയിട്ട് പിന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവൻ മുക്തികാമനാവും. എന്ത് മുക്തി? ഈ ഭൗതികമായി കാണുന്ന എല്ലാ അനിത്യങ്ങളിൽ നിന്നും മുക്തി നേടുന്ന നേടുവാൻ ആഗ്രഹിക്കുന്നവനാവും. പിന്നീട് എന്ത് ചെയ്യണം? പിന്നീട് അവൻ മുക്തി നേടാനായിട്ട് എന്ത് ചെയ്യണം? ഉത്തമനായ ബ്രഹ്മവിത്തായ ഒരു ഗുരുവിനെ നമസ്കാരവും സേവയും ഒക്കെ ചെയ്ത് പ്രസന്നനാക്കി. അതിനുശേഷം ഗുരുവിന്റെ യോഗ്യത പറഞ്ഞത് ബ്രഹ്മവിത്ത് എന്നാണ് കേട്ടോ. ബ്രഹ്മവിത്ത്, ബ്രഹ്മവിത്തായിരിക്കണം. ബ്രഹ്മവിത്ത് എന്താണെന്ന് നിങ്ങൾ ദർശനമാലയൊക്കെ പഠിച്ചില്ലേ? ദർശനമാലയിൽ ഗുരു പറഞ്ഞിട്ടുണ്ട് യോഗികൾക്ക് വേണ്ട നാല് ഗുണങ്ങൾ: ബ്രഹ്മവിത്ത്, ബ്രഹ്മവിദ്വരൻ, ബ്രഹ്മവിദ്വരീയാൻ, ബ്രഹ്മവിദ്വരിഷ്ടൻ. നിങ്ങൾ പഠിച്ചവരല്ലേ, നിങ്ങൾ പറയണേ എന്തൊക്കെയാണെന്ന്. ബ്രഹ്മവിത്തായിട്ടുള്ള ഒരു ഗുരു ഗുരുവിനെ കണ്ടെത്തിയിട്ട് ആ ഗുരുവിനെ നമസ്കാരവും സേവയും ഒക്കെ കൊടുത്ത് പ്രസന്നനായിരിക്കുന്ന ഗുരുവിനോട് ചോദിക്കണം, മുനിജന സേവയിൽ മൂർത്തി നിർത്തിടണമെന്ന് ഗുരു ആത്മോപദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മൂർത്തി നിർത്തി സേവിച്ച് ആ ഗുരുവിനെ പ്രസന്നനാക്കിയിട്ട് ഗുരുവിനോട് ചോദിക്കണം, അല്ലയോ സ്വാമിൻ, അല്ലയോ പ്രഭു, ഞാൻ ആരാണ്? ഈ ജഗത്ത് എവിടെ നിന്നുണ്ടായി? അവിടുന്ന് അരുളി ചെയ്താലും. ഇതിന്റെ ഉത്തരമാണ് ഈ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരമാണ് ബാക്കിയുള്ള നാല് ശ്ലോകങ്ങളിൽ. ഇതാണ് ബ്രഹ്മവിദ്യാപഞ്ചകത്തിന്റെ ഒന്നാമത്തെ ശ്ലോകത്തിലെ ഉള്ളടക്കം. എല്ലാവരും ശ്രവിക്കണം, കേൾക്കാതിരിക്കരുത്, കേൾക്കുക. കേൾക്കാൻ കഴിയട്ടെ. ഗുരുവും തത്സത്ത്.